നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ വാർത്ത പ്രവാസികളുമായി പങ്കുവയ്ക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നന്മ മരിച്ചിട്ടില്ലെന്നും ഈ ലോകത്ത് പ്രതീക്ഷയറ്റവർക്കും ജീവിക്കാൻ പ്രചോദനവുമായി ആരെങ്കിലും മുന്നോട്ട് വരുമെന്നുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വളരെ സത്യമാണ്. അത്തരത്തിൽ സൗദിയിൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാഹന അപകട കേസിൽ 5.5 വർഷമായി സൗദിയിലെ ജയിലിൽ കഴിയുന്ന ഇന്ത്യക്കാരന്റെ മുന്നിൽ ദൈവത്തെ പോലെ അവതരിച്ചിരിക്കുകയാണ് ഒരു സൗദി പൗരൻ. ജയിലിൽ കഴിയുന്ന pravasi നൽകേണ്ട നഷ്ടപരിഹാര തുകയായ 2 കോടി രൂപ സമാഹരിക്കാനായി മുന്നിട്ടിറങ്ങിയത് ഹാദി ബിൻ ഹമൂദ് എന്ന സൗദി പൗരനാണ്. 52-കാരനായ അവാദേഷ് സാഗർ എന്ന ഉത്തർപ്രദേശ് ബിജാപൂർ സ്വദേശിക്കാണ് സൗദി പൗരസമൂഹത്തിന്റെ കാരുണ്യം തുണയായത്. അൽറീൻ ഗവർണറേറ്റിൽ ഉൾപ്പെടുന്ന അൽ ഹസയിലെ ജയിലറയിൽ എരിഞ്ഞു തീരുമായിരുന്ന ഇന്ത്യക്കാരന് ദയാധനമെന്ന മോചനദ്രവ്യ തുക സ്വരൂപിച്ചു നൽകി മോചിതനാക്കിയിരിക്കുകയാണ് ഹാദി ബിൻ ഹമൂദ്. സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയ വീഡിയോ പോസ്റ്റുകളിലൂടെ സൗദിയിൽ നിന്ന് മോചനദ്രവ്യത്തിനാവശ്യമായ തുക ശേഖരിച്ചാണ് അദ്ദേഹം വാഹനാപകട കേസിൽ ജയിലഴികളിലായിരുന്ന പ്രവാസിക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത്. യാത്വായിഫ് റോഡിൽ ബീഷയ്ക്ക് സമീപം ഖുവയ്യയിൽ അലഹ്സ പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ അപകടത്തിലാണ് pravasi പ്രതിയായത്. വെള്ളം വിതരണം ചെയ്യുന്ന ലോറി ഓടിക്കലായിരുന്നു പ്രവാസിയുടെ ജോലി. ലൈസൻസോ ഇഖാമയോ ഇല്ലാതെയാണ് ഇയാൾ സൗദിയിൽ തങ്ങുകയും വാഹനം ഓടിക്കുകയും ചെയ്തിരുന്നത്. ഒരു ദിവസം വൈകുന്നേരം ഒറ്റവരി പാതയിലൂടെ വണ്ടിയോടിച്ചു പോകുമ്പോൾ ഒരു വളവിൽ വെച്ച് എതിരെ അതിവേഗത്തിലെത്തിയ വാഹനങ്ങളെ രക്ഷിക്കാൻ അരികിലേക്ക് ഒതുക്കിയ ഇയാളുടെ ലോറിയിലേക്ക് സ്വദേശി യുവാവ് ഓടിച്ച ഹൈലക്സ് പിക്കപ്പ് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അടുത്തുള്ള പാറക്കൂട്ടത്തിലേക്ക് തെറിച്ചു വീണ വാഹനത്തിലുണ്ടായിരുന്ന 3 സ്ത്രീകളും വാഹനമോടിച്ച യുവാവും മരിച്ചു. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിക്ക് ഗുരുതര പരിക്കേറ്റു. ലൈസൻസും ഇഖാമയും ഇല്ലാത്തതിനാൽ അവധേഷ് സാഗർ പൂർണ്ണ കുറ്റക്കാരനായി ജയിലിൽ അടയ്ക്കപ്പെട്ടു. മരിച്ച 4 പേർക്കും പരിക്കേറ്റ പെൺകുട്ടിക്കുമുള്ള നഷ്ടപരിഹാരമായി വിധിച്ച തുക 9,45,000 റിയാലാണ്. തികച്ചും നിർധന കുടുംബത്തിൽപ്പെട്ട ആവദേശിന് ഈ തുക സങ്കല്പിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. ലൈസൻസും ഇഖാമയും ഒന്നുമില്ലാത്ത ആവദേശ് സാഗറിനെ പൂർണ്ണ കുറ്റക്കാരനായി കണ്ടെത്തുകയും തടവ് ശിക്ഷ അനുഭവിക്കുകയുമായിരുന്നു. സൗദിയിൽ ഇയാളുടെ നിരപരാധിത്വം അറിയാമായിരുന്ന പോലീസുകാരിൽ ചിലരാണ് അവിചാരിതമായി Hadi bin Hamood bin Hadi Al Qahtani എന്ന സാമൂഹിക പ്രവർത്തകനെ ഇക്കാര്യം അറിയിച്ചത്. പിന്നീട് അദ്ദേഹം ജയിലിൽ ചെന്ന അവധേഷിനെ കണ്ട് അയാളിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞു. ജീവിതകാലം മുഴുവനും കാരാഗൃഹത്തിൽ കഴിഞ്ഞാലും ഇത്ര വലിയ തുക കണ്ടെത്താൻ കഴിയാനാവാത്ത നിസ്സഹായ അവസ്ഥ തിരിച്ചറിഞ്ഞ ഹാദി ബിൻ ഹമൂദ് അവധേഷിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയവയിൽ അവധേഷിന്റെ സ്ഥിതിയെപ്പറ്റി ഹാദി ബിൻ ഹമൂദ് സഹായം അഭ്യർത്ഥിച്ച് വീഡിയോ പോസ്റ്റുകൾ ചെയ്തു.
സൗദികൾക്കിടയിൽ ഈ വീഡിയോ പോസ്റ്റുകൾ വൈറലായി. ഇതോടെ സമൂഹ മാധ്യമങ്ങൾ വഴി ഇദ്ദേഹം പിരിവ് നടത്തുകയെന്നാരോപിച്ച് ചിലരൊക്കെ പരാതിയും നൽകി. എന്നാൽ സത്യാവസ്ഥ ബോധ്യമായതോടെ സൗദി അധികൃതർ അദ്ദേഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ അനുവാദം നൽകി. അതോടെ ചെറുതും വലുതുമായ തുകകൾ സഹായമായി സ്വദേശികൾ ബാങ്ക് മുഖാന്തിരം നൽകി. പ്രത്യേകം തുറന്ന അൽ റജ്ഹി ബാങ്ക് അക്കൗണ്ടിലൂടെ സമാഹരിച്ചു കിട്ടിയ 9,45,000 റിയാൽ ഹാദി ബിൻ ഹമൂദ് കഴിഞ്ഞ ഞായറാഴ്ച കോടതിയിൽ കെട്ടിവെച്ചു. കുടുംബത്തോടൊപ്പം ആ മനുഷ്യൻ എത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമെന്നാണ് ഹാദി ബിൻ ഹമൂദ് അൽ ഖഹ്താനി പറഞ്ഞത്. സൗദി പൗരന്മാരുടെ മരണത്തിനിടയാക്കിയ കേസിൽ ജയിലിലായ തന്നെ രക്ഷിക്കാൻ വന്ന സൗദി സ്വദേശിയെയും സഹായിച്ചവരെയും ദൈവം അയച്ചതാവാമെന്നും അവദേശ് തന്നെ സമീപിച്ച സാമൂഹിക പ്രവർത്തകരോട് പറഞ്ഞു. ഏറ്റവും അടുത്ത ദിവസം അവദേശ് ജയിൽ മോചിതനാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.